നമസ്കാരം.
ബ്രിട്ടീഷുകാരിൽ നിന്നും രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമ്മൾ ഇന്നേക്ക് എഴുപത്തെട്ട് വർഷം പൂർത്തിയാക്കുകയാണ്. ആ നിർണായകമായ അവസരം ആഘോഷിക്കാൻ നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നു. നന്ദി പ്രകാശിപ്പിക്കാനുള്ള ഈ അവസരം നമ്മൾ ഒരിക്കലും വിസ്മരിക്കരുത്. ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് സ്വന്തം രക്തവും സമയവും ഊർജവും ത്യാഗം ചെയ്ത ആ മുൻ തലമുറയ്ക്ക് നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം. അടിമത്വം അനുഭവിക്കാത്ത നമ്മുടെ തലമുറ ഈ സ്വാതന്ത്ര്യത്തെ എങ്ങനെ അഭിനന്ദിക്കും എന്ന ചോദ്യം നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് അതീതമായി വ്യക്തിയുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന വസ്തുത നമ്മുടെ മുന്നിൽ ബാക്കി നിൽക്കുന്നു. നമ്മുടെ നാട് ഭാരതം ഈ യഥാർത്ഥ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രസിദ്ധമായിരുന്നു. വ്യക്തിയുടെ ആ യഥാർത്ഥ സ്വാതന്ത്ര്യം എങ്ങനെ നേടിയെടുക്കാം? ഇന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ ആ സുദിനം നാം ആഘോഷിക്കുന്നു. നമ്മുടെ ത്രിവർണ പതാക ജാതി, വർണ്ണ, വർഗ വ്യത്യാസങ്ങൾക്കതീതമായി നമ്മുടെ പ്രിയപ്പെട്ട ഭാരതത്തിൻ്റെ അഖണ്ഡതയെ സൂചിപ്പിക്കുന്നു. ഈ സ്വാതന്ത്ര്യദിനത്തിൽ നാം ഓരോരുത്തരും രാജ്യവ്യാപകമായി നടത്തുന്ന ഹർ ഘർ തിരംഗ എന്ന പതാകയജ്ഞത്തിൽ പങ്കുചേരണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അപ്രകാരം സ്വാതന്ത്ര്യത്തിനു വേണ്ടി ത്യാഗം അനുഭവിച്ച എല്ലാവർക്കും നമുക്ക് ആശംസകൾ അർപ്പിക്കാം. ഓരോരുത്തരും സ്വന്തം ഭവനത്തിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ത്രിവർണ പതാക ഉയർത്തേണ്ടതാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഭൂതകാലത്തിൽ അനുഭവിച്ച കഷ്ടതകളെ സ്മരിക്കുന്നതിനും ഭാവിക്കു വേണ്ടി തുടർച്ചയായി അധ്വാനിക്കാനും ഇത് പ്രചോദനമാകട്ടെ. ശക്തമായ, അഖണ്ഡമായ, നിരന്തരം പുരോഗതിയിലേക്ക് നയിക്കപ്പെടുന്ന ഐശ്വര്യപൂർണമായ ഭാവി ഭാരതത്തിനു വേണ്ടി നമുക്ക് കൈകോർക്കാം, പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്.